Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ചക്ക വെച്ചിട്ടുള്ള ഒരു പരീക്ഷണമാണ് കേട്ടോ. ഇപ്പോൾ ചക്കയൊക്കെ എല്ലാവിടെയും കിട്ടാനുണ്ട്, ചക്കയുടെ സീസണാണ്. അപ്പോൾ ഇന്ന് ചക്ക വെച്ചിട്ട് തന്നെ ഒരു കേക്ക് ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചക്ക കേക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുരു മാറ്റിയതിന് ശേഷമുള്ള വെയിറ്റാണ്. നമുക്ക് ആദ്യം തന്നെ ഫില്ലിങ്സിലേക്ക് വേണ്ടതും അതുപോലെ സിറപ്പൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. മുന്നൂറ് ഗ്രാം എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലെടുക്കാം. ഫില്ലിങ്സ് കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് കട്ട് ചെയ്ത ഫില്ലിങ്സ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാനൊരു മുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് ചക്ക പീസസ് ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു അര കപ്പ് മിൽക്ക് മെയ്ഡാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒന്നില്ലെങ്കിൽ ഫൈനായിട്ട് അടിച്ചെടുക്കാം. ഞാനിവിടെ ഒരുപാട് ഫൈൻ ആക്കിയിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഫില്ലിങ്സിലേക്ക് കൊടുക്കാനാണ് കേട്ടോ. അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സിറപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിലേക്ക് ഒന്നര കപ്പ് വെള്ളവും മുക്കാൽ കപ്പ് പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ചൊരു അമ്പത് ഗ്രാമൊക്കെ കട്ട് ചെയ്ത ചക്കയുടെ പീസസ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും വെള്ളവും ചക്കയും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അതല്ലെങ്കിൽ ചക്കയും വെള്ളവും കൂടെ വേവിച്ചെടുത്തതിന് ശേഷം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ട് സിറപ്പാക്കാം കേട്ടോ. ഞാനിവിടെ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഇവിടെ ചക്കയുടെ പീസസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് അതിൽ ആ ഒരു ഫ്ലേവർ ആ സിറപ്പിലേക്ക് ഇറങ്ങുന്നത് പോലെ വേവിക്കണം കേട്ടോ. ഇപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്, സിറപ്പ് ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സിറപ്പും അതുപോലെ തന്നെ ഫില്ലിങ്സിലേക്ക് വേണ്ടതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാനില സ്പഞ്ചാണ് എടുത്തിരിക്കുന്നത്. മുൻപ് ഒരുപാട് വീഡിയോസിൽ വാനില സ്പഞ്ചിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത്. വീഡിയോ ലെങ്തി ആക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഒന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ക്രീം വേണം. ഞാനിവിടെ ഒരു ഒരു കപ്പൊക്കെ ക്രീമാണ് കേട്ടോ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡും അതുപോലെ ചക്കയുടെ പീസസും കൂടെ ഇട്ട് അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ക്രീമും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ബേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് കുറച്ച് ക്രീമൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ട് സിറപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ചക്കയുടെ പീസസ് അങ്ങനെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്കത് സീവ് ചെയ്തെടുക്കുകയും ചെയ്യാം. ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്ത്. നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമില്ലേ, അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ ചക്കയെന്നുള്ള മിക്സ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ജാക്ക് ഫ്രൂട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേവിക്കുകയൊന്നും ചെയ്യാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സോട്ട് ചെയ്തിട്ട് ഷുഗറിൽ സോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്രഷ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വെറ്റ് ചെയ്ത പോലെ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇവിടെ നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ക്രീം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഫില്ലിങ്സിൽ ജാക്ക് ഫ്രൂട്ടും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്ത് അടിച്ച് വെച്ചിട്ടുള്ള ആ മിക്സും അതുപോലെ തന്നെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ജാക്ക് ഫ്രൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തേർഡ് ലെയർ കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം സിറപ്പ് വെച്ച് നന്നായി വെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ ഞാനിവിടെ കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതേ ഫ്രിഡ്ജിനകത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ നേരം വെച്ച് കൊടുക്കാം. എന്നിട്ട് പുറത്തെടുത്തതിന് ശേഷം കേക്ക് ഒന്ന് ഫിനിഷിംഗ് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ജാക്ക് ഫ്രൂട്ട് മിക്സ് ചെയ്ത ക്രീം വെച്ചിട്ടോ അതല്ലെങ്കിൽ പ്ലെയിൻ ക്രീം വെച്ചിട്ടോ ഒന്ന് എടുക്കാം. ജാക്ക് ഫ്രൂട്ട് വെച്ചിട്ടുള്ള ക്രീം എടുക്കുമ്പോൾ ഒരു ഒരു ഫിനിഷിംഗ് ഉണ്ടാവില്ല, ഒരു തരിതരിപ്പ് ഉണ്ടാവും. ഞാൻ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു സിമ്പിൾ ഡിസൈൻ വെച്ച് കൊടുക്കാം. നമ്മളിത് സെയിൽ ചെയ്യാനൊന്നുമല്ല, വീട്ടിലേക്കാണ്. അപ്പോൾ ഞാനിവിടെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുള്ള റോസറ്റ നോസിൽ വെച്ചിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ചുറ്റും റോസറ്റ നോസിൽ വെച്ചിട്ട് റോസറ്റ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കിത് സെയിൽ ചെയ്യാനാണെങ്കിൽ നല്ല ക്രഷൊക്കെ വെച്ചിട്ട് നല്ല ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ റോസറ്റ ഫ്ലവേഴ്സൊക്കെ ഞാൻ ചുറ്റും വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ജാക്ക് ഫ്രൂട്ടിൻ്റെ പീസസാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കേക്കിൻ്റെ മുകളിലും അതുപോലെ തന്നെ താഴെ ഒരു ബോർഡറായിട്ടും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോൾ കാണാൻ വലിയ ഭംഗിയായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല. മുകളിൽ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ടിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ സെൻറ്ററിലും കുറച്ച് ഷുഗർ ബോൾസ് ഇട്ടിട്ട് കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ജാക്ക് ഫ്രൂട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിത് പീസാക്കിയിട്ട് കഴിച്ചു. എനിക്കിഷ്ടമായി കേട്ടോ. കാരണം നമ്മുടെ ചക്ക ഫ്രഷായിട്ട് ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എന്താ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ഇത് കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ ഫ്രഷ് ഫ്രഷ് ഫ്രൂട്ട് വെച്ച് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് ഒരു ഒരു ചീത്തയായി പോയ ടേസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ എല്ലാവരുടെയും ചക്കയൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.